പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമുക്ക് പക്ഷികളെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഓക്കെ, പക്ഷികൾ. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട്. കാൽപാദത്തിൽ വെച്ച് മുട്ട വിരിയിക്കുന്ന പക്ഷി പെൻഗ്വിൻ. പക്ഷിവർഗത്തിലെ പോലീസ് കാക്കത്തമ്പുരാട്ടി. പക്ഷികൾ ഉഷ്ണരക്തമുള്ളവയാണ്. ലോക പക്ഷിദിനം ഏപ്രിൽ ഒൻപത്. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ ഭാരമുള്ള മുട്ടയിടുന്ന പക്ഷി ഒട്ടകപ്പക്ഷി. ഈ ചോദ്യത്തിൻ്റെ ഉത്തരമൊക്കെ പലർക്കും അറിയുന്നതാണ്, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാം. ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന പറക്കാൻ കഴിയാത്ത പക്ഷി കിവി. പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷി പ്രാവ്. പക്ഷികളുടെ ഹൃദയത്തിന് നാല് അറകളുണ്ട്. സലീം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഗോവ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ട്. പക്ഷിപ്പനിക്ക്, അതായത് ഏവിയൻ ഫ്ലൂവിന് കാരണം വൈറസ്. പക്ഷികളിൽ ഏറ്റവും പ്രവർത്തനക്ഷമമായ ഇന്ദ്രിയം കണ്ണ്. ഏറ്റവും പ്രവർത്തനക്ഷമം ക്ഷമത അല്ലാത്ത അല്ലെങ്കിൽ ഏറ്റവും പ്രവ പ്രവർത്തനക്ഷമത ഇല്ലാത്ത ഇന്ദ്രിയം ഘ്രാണേന്ദ്രിയം. ഘ്രാണശക്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ? രംഗനാഥ് പക്ഷിസങ്കേതം ഏത് സംസ്ഥാനത്താണ്? കർണാടക. ഖാന പക്ഷിസങ്കേതം രാജസ്ഥാൻ ഭരത്പൂരിലാണ്, രാജസ്ഥാനിലെ ഭരത്പൂരിൽ. പക്ഷികളുടെ രാജാവ് കഴുകൻ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, ഞാൻ ജസ്റ്റ് ഇതിനകത്തുനിന്ന് ഇട്ടെന്നേ ഉള്ളൂ. കേരളത്തിലെ പക്ഷികളെന്ന പക്ഷി നിരീക്ഷണ ഗ്രന്ഥം രചിച്ചത് ഇന്ദുചൂഡൻ. കേരളത്തിലെ പക്ഷികൾ, ബേഡ്സ് ഓഫ് ട്രാവൻകൂർ എന്ന പക്ഷി നിരീക്ഷണ ഗ്രന്ഥം രചിച്ചത് സലീം അലി. വേടന്തങ്കൽ വേടന്തങ്കൽ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിൽ ചിങ്കൽപ്പെട്ട്, തമിഴ്നാട്ടിലെ ചിങ്കൽപ്പെട്ട്. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി കാക്ക. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ഏറ്റവും ചെറിയ പക്ഷി പുറകോട്ട് പറക്കുന്ന പക്ഷി, മുന്നോട്ടും പുറകോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി, അത് ഏറ്റവും ചെറിയൊരു പക്ഷിയാണ്, അത് ഹമ്മിങ് ബേഡ്. സ്റ്റുപ്പിഡ് ബേഡ് താറാവ്. ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന പക്ഷി ആർട്ടിക് ടെൻ. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ആൽബട്രോസ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി മൂങ്ങ. കണ്ണിൽ കോൺകോശങ്ങളില്ലാത്ത പക്ഷി മൂങ്ങ. കർഷകൻ്റെ മിത്രം മൂങ്ങ. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ പറക്കും സസ്തനി വവ്വാൽ. അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഉപയോഗപ്പെടുത്തി സഞ്ചരിക്കുകയും ഇര പിടിക്കുകയും ചെയ്യുന്ന പക്ഷി വവ്വാൽ. കാട്ടിലെ മരപ്പണിക്കാരൻ മരംകൊത്തി. ഹെലികോപ്റ്റർ പക്ഷി ആകാശക്കുരുവി. ചിരിക്കുന്ന പക്ഷി കുക്കാബുറ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ തുപ്പി നാറ്റിക്കുന്ന പക്ഷി fulmar. Okay, thank you, all the best.